ഹായ് ഫ്രണ്ട്സ്, അപ്പം welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് എൻ്റെ ചെറിയൊരു മൂക്കുത്തി കളക്ഷൻ, അതായത് ഞാൻ കുറേ നാൾ ആഗ്രഹിച്ചിരുന്നതാണ് കേട്ടോ എൻ്റെ മൂക്ക് കുത്തിയത്. അപ്പോൾ കുറച്ചൊരു 2-3 മന്ത്സേ ആയിട്ടുള്ളൂ മൂക്ക് കുത്തിയിട്ട്. അപ്പോൾ ഇതിപ്പോൾ പ്രസ് ചെയ്യുന്ന ടൈപ്പ് മൂക്കുത്തികളാണ് കേട്ടോ, അല്ലാതെ നമ്മൾ ഇപ്പോൾ ഇട്ടിരിക്കുന്ന പോലത്തെ അല്ല. അപ്പോൾ ഇത് ഞാൻ സ്ഥിരമായിട്ടിട്ടിരിക്കുന്ന മൂക്കുത്തിയാണ്. ഇത് കണ്ടോ, നമ്മുടെ ഭീമ ജ്വല്ലറിയിൽ നിന്ന് വാങ്ങിച്ച മൂക്കുത്തിയാണ്. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് കാണിക്കാം. ഇത് കണ്ടോ, അതെ ഇത്രയും കുഞ്ഞു കുഞ്ഞു മൂക്കുത്തിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഞാൻ ബാംഗ്ലൂരാണല്ലോ, അപ്പോൾ ഇവിടെ നമ്മുടെ മാളുകളുടെ വെളിയിൽ ഇങ്ങനെ സ്റ്റാളുകളുണ്ടാവും. അപ്പോൾ ഇവിടെ ഇങ്ങനെ വലിയ റേറ്റൊന്നുമില്ല, ചീപ്പ് റേറ്റിൽ നമുക്ക് കിട്ടും. ഇതിപ്പം മൂന്നെണ്ണം എടുത്തു കഴിഞ്ഞാൽ മൂന്നെണ്ണം 100 റുപ്പീസ് അങ്ങനെയാണ് കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാം ഓരോന്നായിട്ട്. ഇത് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ഇതാണ് ഫസ്റ്റ് വണ്ണ്. അപ്പം ഞാനിത് ഇട്ട് കാണിച്ചു തരാവേ. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ഇതാണ് ഫസ്റ്റ് വണ്ണ്. ഞാൻ അടുത്ത വന്നിട്ട് എത്രമാത്രം ക്ലിയർ ആവുന്നുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. കണ്ടോ, ഇതാണ് അടുത്തത്. കണ്ടോ, ഇത് തന്നെ നമുക്ക് വേണമെങ്കിൽ നമുക്ക് സെക്കൻഡ് സ്റ്റഡ് പോലെയോ ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്തോ ഒക്കെ ഇങ്ങനെ വയ്ക്കാം. കണ്ടോ, നല്ലൊരു ലുക്ക് കിട്ടും. ഇനി അടുത്തത് വന്നിട്ട് ഞാൻ ഫസ്റ്റ് കാണിച്ചില്ലേ അതിൻ്റെ കുറച്ചുകൂടെ ചെറുത്. കണ്ടോ കണ്ടോ? ഞാൻ അടുത്ത് വന്നിട്ട് എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ളതാണേ കാണിച്ചു തരാം. കണ്ടോ, നല്ല ഡിസൈനല്ലേ? കണ്ടോ? എനിക്കിതിൽ ഏറ്റവും കൂടുതൽ ചേരുന്ന ഏതാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിലേ. അടുത്ത് വന്നിട്ട് കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ? പെട്ടെന്ന് നോക്കുമ്പോൾ എല്ലാം ഒരേപോലെ ഇരിക്കുന്നെങ്കിൽ നമ്മൾ അടുത്ത് കാണുമ്പോഴേ അറിയുള്ളൂ. ഇത് ക്യാമറയ്ക്കകത്ത് എത്ര ക്ലിയർ ആവുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇതിന് വ്യത്യാസമുണ്ട് നല്ല. ഇനി അടുത്തത് ഒരു ചെറിയൊരെണ്ണം, ഒരു റൗണ്ടായിട്ടുള്ള സിമ്പിളാണ്. കണ്ടോ? ഇപ്പം രണ്ട് മൂക്കൊക്കെ കുത്തുന്നവരുണ്ടല്ലോ, അങ്ങനെ ഇഷ്ടമുണ്ട്, പക്ഷേ എന്നാൽ എപ്പോഴും രണ്ട് മൂക്കുത്തി ഇട്ടിട്ട് നടക്കാനും താല്പര്യമില്ല. അങ്ങനെയുള്ളവർക്കാകുമ്പോൾ നമ്മൾ ഈ സൈഡിൽ പെർമനൻ്റ് ആയിട്ടുള്ളതും അല്ലാതെ ഇത് നമുക്ക് യൂസ് ചെയ്യാം. അതാണ് അടുത്തത്. ഇനി അടുത്ത് വന്നിട്ട് കണ്ടോ, എനിക്ക് ഈ മൂക്കുത്തിയാണോ ചേരുന്നത്, ഇങ്ങനത്തെ മൂക്കുത്തിയാണോ ചേരുന്നത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി അടുത്ത് വന്നിട്ട് ഇത് മറ്റേ നമ്മുടെ സെറ്റൽ ഇതായിട്ടിടുന്നതാണ്. കുറച്ച് ഇറിറ്റേഷൻ കൊണ്ട് ഇടുമ്പോൾ എല്ലാം ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് വെച്ചാൽ മതി. കണ്ടോ എങ്ങനെയുണ്ട്, ചേരുന്നുണ്ടോ? സെപ്റ്റം കുത്തണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ അതിൻ്റെ വേദന ഓർക്കുമ്പോൾ പേടിയായതുകൊണ്ട് ചെയ്യാതെ വെച്ചിരിക്കുക. ഇത്രേ ഉള്ളൂ കേട്ടോ. ഇത് രണ്ട് കുഞ്ഞ് കമ്മലാണ്, മറ്റേ നമ്മുടെ റിങ് പോലത്തെ കമ്മൽ കണ്ടോ, അതിൻ്റെ കൂടെ തന്നെയുണ്ട്. പിന്നെ ഞാൻ അതിൻ്റെ കൂടെ ഒരു വളയം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ദേ ഇതാണ്, കണ്ടോ. നമുക്ക് പെട്ടെന്ന് നോക്കിയാൽ ആ ഒരു ഗോൾഡ് ലുക്ക് തന്നെയൊക്കെയാണ്. ഞാൻ ഊരി കാണിച്ചു തരാം. കണ്ടോ, ഒരു ഗോൾഡ് സിൽവർ രണ്ടും കൂടെ മിക്സായിട്ട് വരുന്നത്. ഇതിന് വന്നിട്ട് 200 എങ്ങാണ്ടായിരുന്നു. പക്ഷെ കുഴപ്പമില്ല, നല്ലതാണ് കേട്ടോ. ഇനി അപ്പം ഇതൊക്കെയാണ് എൻ്റെ ചെറിയൊരു മൂക്കുത്തി കളക്ഷൻ. ജസ്റ്റ് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതേ ഉള്ളൂ. ഇത് എത്ര ക്ലിയറായിട്ട് വന്നിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇതിൽ ഏത് മൂക്കുത്തിയാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.